എന്താണ് ഒച്ചപ്പാട്? അമ്മൂൻ്റെ വീടിൻ്റെ അടുത്തുള്ള കേട്ടോ, അമ്മൂൻ്റെ അടുത്തുള്ള.
അഞ്ചാറ് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഭയങ്കര അഭിപ്രായം കേട്ടോ. അച്ഛനും മോള് പൊളിച്ച്.
ഇതമ്മ തന്നത് വിലയൊക്കെ അമ്മ വിലയിലെ പറിച്ചു. അയൽവക്കത്തെ വീട്ടിൽ നിന്ന് മണം ഇങ്ങനെ ഞങ്ങൾ പിടിച്ചോണ്ട് എന്നെ പോടിന്ന് വിളിച്ചിട്ടാ. എന്നെ പോടിന്ന് വിളിച്ചപ്പോ
ന്യൂ ഇയർ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്കിത്തിരി വിഷമാട്ടാ. വേറെ ഒന്നല്ല, എൻ്റെ മോൻ ഇന്ന് ഇവിടെ ഇല്ല, സംഭവം അതാണ്. അവൻ പിന്നെ ഇന്നലെയാണ്, ഇന്നലെ കൊണ്ടുപോയി നാറാത്തൊന്ന് നിൽക്കാൻ പോയി, വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ അവൻ പറഞ്ഞ് വീട്ടിലൊന്ന് നിൽക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് പോയേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം എന്തായാലും ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ വരുന്നത്. അത് ശരിക്കും പറഞ്ഞാലേ നന്ദു ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, എന്തോ ഒരു വിഷമം കേട്ടോ. ഞാൻ കഴിഞ്ഞ പണ്ട് നിഗി ഇതുപോലെ ദുഗുനെ കൂട്ടാണ്ട് എവിടെയോ പോയ സമയത്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു നിനക്കെന്താ വല്ല പ്രാന്തുണ്ട്, അവളിങ്ങനെ ദുഗനെ കൂട്ടിയിട്ടില്ലാന്ന് പറഞ്ഞ് കരയണെല്ലാം കണ്ടപ്പോൾ ഞാൻ നിനക്കെന്താ വല്ല ഇതുണ്ടാവും, അങ്ങനെയൊക്കെ നിൽക്കണം പിള്ളേരെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗെല്ലാം അടിച്ച് ഞാൻ കേട്ടോ. പക്ഷെ എന്തോ നമുക്കത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവർ പ്രത്യേകിച്ച് ഒരാളായാലും രണ്ടാളായാലും നമുക്ക് അവർ മാറിക്കുമ്പോൾ ഒരു വിഷമമാണല്ലേ. അപ്പോൾ ആ ഒരു ചെറിയൊരു ഫീലിങ്സിലാണ് ഞാനും ഉള്ളത്.
ഞാനേ ആരുവെപ്പ് പൊട്ടിക്കാൻ വേണ്ടി പോവാട്ടാ. എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് പോയിരിക്കുകയാണ്. ആരുവെപ്പ് എന്തിനാണെന്ന് വെച്ചാൽ വേറൊന്നല്ലതാ, ഇവിടെയൊക്കെ കണ്ട കുരു ഇങ്ങനെ വന്നിങ്ങനെ ബോള് പോലെ നിൽക്കുകയാണ്. കുറേ ആൾക്കാർ എനിക്ക് ഫേസ്ബുക്കിലൊക്കെ ടിപ്സൊക്കെ പറഞ്ഞു തന്നിരുന്നു കേട്ടോ. ജീരകമൊക്കെ ഇങ്ങനെ എന്തോ ഇങ്ങനെ ഇതാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പോകുന്നൊക്കെ. പക്ഷെ ഞാനൊന്നും നോക്കിയിട്ടില്ല. അതിനോടൊക്കെ ആരോ പറഞ്ഞതാണ് ഇങ്ങനെ ആരുവെപ്പ് അരച്ചിട്ട് ഐസാക്കിയിട്ട് ഇങ്ങനെ തേച്ചാൽ കുരു പോകുമെന്ന് കേട്ടാ. പോയാലോ കുറേ ഇങ്ങനെ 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 തുറിച്ച് തുറിച്ച് വരുന്നു കേട്ടോ. കുരുവിനും ഒരു ശമനവും ഇല്ല. അപ്പം ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളെ നാട്ടിൽ എവിടെയെങ്കിലും അവിടെ മുബീന പറഞ്ഞ അവിടെ എവിടെയോ ഒരിടത്ത് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് ഇറങ്ങിയതാ. ഇങ്ങനെ നടക്കട്ടെ. ചോദിച്ച അനുവാദം ചോദിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആര്യവേപ്പ് പൊട്ടിക്കുമ്പോൾ എന്തൊക്കെയോ പറയണേക്കാല്ലേ, അങ്ങനെ ഉണ്ടോന്ന് അറിയില്ല, ഞാനതൊന്നും നോക്കിയിട്ടില്ല. ഞാൻ എന്തായാലും ഇവിടുത്തെ ചേച്ചിനോട് അനുവാദം ചോദിച്ചു. എൻ്റെ അമ്മ ഞാൻ വെച്ച് പാമ്പാണെന്ന് നോക്കിയ പാമ്പാണെങ്കിൽ ഇപ്പം ഞാൻ വടിയായിട്ടുണ്ടാവും, കാലിവിടെയും പാമ്പിൻ്റെ ഇതിവിടെ. അപ്പം എന്തായാലും ആര്യവേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാ എന്തായാലും ഈ ഒരു പരീക്ഷണവും കൂടി ചെയ്തു നോക്കട്ടെ. എന്നിട്ട് ഈ കുരു ചോളയൊക്കെ അങ്ങോട്ട് പോവോന്ന് നോക്കട്ടെ. ഇനി അതല്ല ഇതല്ലാണ്ട് നല്ല ഏതെങ്കിലും സിമ്പിൾ ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്താ നന്ദു ഉണ്ടാന്ന് കണ്ടാ കണ്ടാ ചോദിക്കുന്നുണ്ടാ? നന്ദു ഇല്ലടാ. നിനക്ക് നന്ദുവിനെ പിടിച്ചു നിർത്തിക്കൂടായിരുന്നാ? നന്ദു പോയില്ലേ അമ്മ വീട്ടിൽ വെക്കേഷൻ ആയിട്ട് നിക്കാൻ? ഏ അമ്മ വീട്ടിൽ നിന്ന് വെക്കേഷൻ ആയിട്ട് നിക്കാൻ പോയില്ലേ? ഒരു നാണം വരുന്നടാ. നിനക്ക് നാണുണ്ടോ? നീ എത്ര പഠിക്കുന്നേ? പത്ത്. ഇന്ന് രാവിലെ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി ഇങ്ങോട്ട് കറങ്ങി നടന്നിട്ട് ഇതൊക്കെ നമ്മളെ ടീംസിന്റെ വീടാണ്. അവിടെ എല്ലായിടത്തും കയറി രണ്ടു മൂന്ന് വിഷയമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒന്ന് ഇറങ്ങി. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടി കയറണം അത്രേ. അപ്പൊ ആര്യവേപ്പിന് വേണ്ടി ഇറങ്ങിയപ്പോ അതിലേ കയറി വളഞ്ഞ് ഓരോ വീട്ടിലൊക്കെ കയറി ഇങ്ങനെ ഇങ്ങ് പോന്നു. ഓ സുമ വരുന്നുണ്ട്. ഇതാണ് നമ്മളാ നാടിന്റെ ഒരു സുഖമല്ലേ, നമുക്കിങ്ങനെ വർത്താനം പറയാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ കിട്ടുന്ന ഒരു സുഖം.
അപ്പോൾ ആര്യവേപ്പ് ഞാൻ അരച്ചതാ ഇതുപോലെ അതിൻ്റെ നീരൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളം കൂട്ടി അരച്ചതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഐസാക്കിയിട്ട് ഒന്ന് ഉപയോഗിച്ചൊക്കെ നോക്കട്ടെ. എന്നിട്ട് ഗുണമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യും കേട്ടോ.
ഇന്ന് സത്യത്തിൽ എന്താ പറ്റിയെന്നറിയില്ല കേട്ടോ. നന്ദു ഇല്ലാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഒരു മൂഡ് ഓഫ്. വേറൊരു കാര്യം പറയാം കേട്ടോ. ഞാൻ എനിക്ക് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ നിന്നാണ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊരു സംശയം കേട്ടോ. അത് തീർക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നല്ല. എന്നെ പോടിയെന്ന് വിളിച്ചിട്ടാ. എന്നെ പോടിയെന്ന് വിളിച്ചപ്പോൾ തിരിച്ച് പോടാന്ന് വിളിക്കുക എന്നുള്ളത് എൻ്റെ അവകാശമല്ലേ? അതിൽ വല്ല തെറ്റുണ്ടോ? ഏയ് ഇതിൽ തെറ്റൊന്നുമില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിവിടെ കൊടുക്കാം എന്തായാലും. പോടി എന്ന് വിളിച്ചപ്പോൾ പോടാന്ന് വിളിച്ചു തിരിച്ച്. That's good. അങ്ങനെയല്ലേ വേണ്ടത്? കറക്റ്റാണെന്ന് തോന്നുന്നല്ലേ? ഇപ്പം ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോട് കുറച്ച് കുശലമൊക്കെ പറയാം. അമ്പലത്തിലെ പാട്ടാട്ടാ കേൾക്കുന്ന അങ്ങന്നാണ്. ഞങ്ങൾ ഇവിടെ അമ്പലത്തിൽ പാട്ടുണ്ടായിരുന്നു, അതിപ്പോൾ ഓഫായതിനു ശേഷം അവിടെ നിന്നാണ് ആ കേൾക്കുന്നത് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ അമ്പലത്തിൽ പാട്ട് കേൾക്കുമ്പോൾ ഒരു രസമാണ്. ഫോണും നോക്കി ഇങ്ങനെ കുത്തിയിരിക്കുമ്പോൾ നല്ല ഉണക്ക് വറുത്തതിൻ്റെ മണം അയൽവക്കത്തെ വീട്ടിൽ നിന്നും മണം ഇങ്ങനെ ഞങ്ങൾ പിടിച്ചോണ്ട് ഇങ്ങനെ നല്ല രസിച്ച് വന്നപ്പോഴേക്കും അതിൻ്റെ മണം അങ്ങ് മാറി കരിഞ്ഞ മണമായി. ഇപ്പൊ വല്ലത് കരിഞ്ഞ മണമാണ്. നമ്മളെ കണ്ണുകൊണ്ട് നമ്മള് മണം പിടിച്ചോണ്ടാണോ എന്താണെന്നറിയില്ല, എന്തായാലും സംഭവം കരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇടക്കിടക്ക് നിങ്ങൾക്കും വരാറില്ലേ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ സാമ്പാറിന്റെയും കടലക്കറീന്റെയും ചിക്കൻ കറീന്റെയും ഒക്കെ മണം. ഞങ്ങൾക്കിപ്പോൾ ഈ നേരത്ത് നല്ല ഉണക്കുവറുത്തതിൻ്റെ മണാട്ടാ. രാവിലെയാണ് വലയെടുത്ത് വരുവാട്ടാ, അതുകൊണ്ട് രാവിലെ കാണിക്കാം.
അപ്പോൾ വെളുപ്പിനൊരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ സമയത്താണ് കേട്ടോ വലയെടുത്ത് വന്നത്. അതുകൊണ്ട് വെട്ടവും വെളിച്ചമൊക്കെ കുറച്ച് കുറവാണ്. പ്രത്യേകിച്ച് അങ്ങനെ വെറൈറ്റി മീനൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് ഇല്ല കേട്ടോ. നമ്മളെ സ്ഥിരമുള്ള മാന്തയും ചെമ്മീനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും അഥവാ കിട്ടിയെങ്കിലോ എന്ന് വിചാരിച്ചൊക്കെ ഒന്ന് നോക്കിയതാണ്. ഇനിയിപ്പോൾ എന്തായാലും കല്യാണത്തിനൊക്കെ പോകണം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കല്യാണത്തിന് ഇറങ്ങാൻ. അപ്പോൾ ദാ ഞങ്ങൾ മാറ്റിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിനിടയിൽ കൂടി ഒന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം മൊത്തത്തിൽ ഞങ്ങൾ ലേറ്റായിട്ടാണ്. പണിയെല്ലാം ഉണ്ടായിരുന്നു കുറച്ച്, അത് പറക്കാനും അത് കഴിഞ്ഞ് വിരിക്കാനും ഉണക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെയിലത്തൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ ഓട്ടോ ഓട്ടം.
എന്താണ് ഒച്ചപ്പാട്? അമ്മൂൻ്റെ വീടിൻ്റെ അടുത്തുള്ള കേട്ടോ. അമ്മൂൻ്റെ അടുത്തോട്ട് കയറിയിട്ടില്ല ഞാൻ.
കാരണം ഇപ്പൊ കയറാൻ സമയമില്ല. ഞങ്ങൾ എന്തായാലും മാറ്റിയൊക്കെ ഇറങ്ങിയതല്ലേ. ഞങ്ങളെ കൂട്ടാൻ അല്ല, ഞങ്ങളെ കൂട്ടാനല്ല, ബസ് അവിടെ ഉണ്ട്. ബസ് പോവാന്നറിയില്ല, എല്ലാരും പോവാണ്. ഇവര് വിളിച്ചില്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ബസ് കിട്ടൂല.
പതിനൊന്ന് മണി വരെ പതിനൊന്ന് ഇരുപതായി.
Sorry sorry.
അങ്ങനെ ബസ്സിൽ കയറിയിരുന്നത് ആ ബാക്കിലിരിക്കുന്ന ഭർത്താവിനെ വായി നോക്കുന്നത് ഒരു സുഖമുള്ള ഏർപ്പാടാണല്ലേ. തിരിച്ചിങ്ങോട്ടും വായി നോക്കുന്നുണ്ട്, പക്ഷെ സമ്മതിക്കില്ല എന്ന് മാത്രം. അങ്ങനെ ഞങ്ങളിതാ കല്യാണത്തിന് ഇതാ നമ്മളെ ഓഡിറ്റോറിയത്തിൽ എത്തി കേട്ടോ. അപ്പോൾ അതാ കല്യാണ പെണ്ണ് കറക്റ്റ് ടൈമാട്ടാ ഞങ്ങൾ എത്തിയത്. കല്യാണ പെണ്ണ് നല്ല അടിപൊളിയായിട്ട് ഇതാ ഇങ്ങനെ ഇറങ്ങുന്ന ഒരു ടൈം കേട്ടോ. എപ്പോഴും ഞങ്ങൾ ആ സദ്യേൻ്റെ സമയത്ത് ആ പോയി ഭക്ഷണം കഴിക്കാൻ വരിക, അങ്ങനെയുള്ള സമയത്തായിരിക്കും അധികം അവിടെ എത്തിപ്പെടൽ കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ആ ബസ്സിനൊക്കെ വന്നുകൊണ്ട് നല്ല കറക്റ്റ് ടൈമിന് തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുഹൂർത്ത ടൈം, അതായത് താലി കെട്ട് കറക്റ്റ് കാണാനും പറ്റി കേട്ടോ. അങ്ങനെ കാണൽ വളരെ കുറവായിരുന്നു. അപ്പം ഞങ്ങളെന്തായാലും ബാക്കിലോട്ട് പോയിരുന്നിട്ട് ഞങ്ങൾ കുറച്ച് ടീമൊക്കെ അങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ ടീം മൊത്തം ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇനി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതിനകത്ത് കാണിക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ആര് ശരിയാക്കി സുമേച്ചി? വീട്ടിൽ നിന്ന് മര്യാദക്ക് സാരി എടുത്ത് വന്നാ പോരെ? ഏ ഇവിടെ വന്നിട്ട് ഇനി സാരി എടുക്കാൻ നിക്കണം, വിൽക്കാൻ പോവാ. സാരിയൊക്കെ ഇവിടെ നയിച്ചിങ്ങനെ ലൈവായിട്ട് എടുക്കണം. ഇത് ലോകം മുഴുവൻ കണ്ട്. ഇനി ഇനി സാരി എടുക്കാൻ.
അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ ഇന്നത്തെ ആ ഒരു കല്യാണത്തിന് പോക്കും ആ ബസ്സിലുള്ള യാത്രയും എല്ലാം കൂടി നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു സദ്യയായിരുന്നു എന്തായാലും. സദ്യ ശരിക്കും പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ കഴിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും സദ്യയിൽ സാമ്പാർ ഒഴിക്കില്ല കേട്ടോ, ബാക്കിയെല്ലാം ഉണ്ട്. എനിക്ക് സാമ്പാർ എന്തോ ഇഷ്ടമല്ല ശരിക്കും പറഞ്ഞാൽ. സാമ്പാറും കൂടി ഉണ്ടെങ്കിലേ സദ്യ തികയുമെന്നറിയാം, പക്ഷേ സാമ്പാറില്ലാത്ത സദ്യയാണ് എനിക്കിഷ്ടം കേട്ടോ. അതെന്താണെന്നറിയില്ല. പിന്നെ പായസം എടുത്ത് പറയാണ്ട് പറ്റില്ല കേട്ടോ. പായസം ആ ഇതുപോലെ ദാ പപ്പടവും കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിച്ചിട്ടുള്ള നല്ല അടിപൊളി കേട്ടോ. പഴവും കൂടി വേണമെന്ന് ഇപ്പം എല്ലാവരും പറയും, പക്ഷേ എനിക്ക് പഴം എന്തോ ഇഷ്ടമല്ല. അതുകൊണ്ട് ദാ പപ്പടം കൂട്ടി ഞാൻ അടിച്ചു കേട്ടോ. അതുപോലെ വെള്ളപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ.
ഇല ഇങ്ങനെ മടക്കണം എന്നല്ലേ പറയല്? ഇങ്ങനെ നമുക്ക് നേരെ. ആ ചേച്ചി ഇങ്ങനെയാ മടക്കേ, ഞാനിങ്ങനെയാ മടക്കേ, ഇങ്ങനെയാ മടക്ക.
ശരിക്കും ഗുണദോഷം കഴിക്കുമ്പോൾ രണ്ട് രീതിയിലാണല്ലേ ഇല മടക്കുക. ഒന്ന് ഗുണത്തിന് നമ്മളെ നേർക്കും, ദോഷത്തിന് നേരെ തിരിച്ചും. അങ്ങനെയാണെന്നല്ലേ പറഞ്ഞു. ഞാൻ അങ്ങനെ കേട്ടോ പറഞ്ഞു കേട്ടോ, ശരിയാണോ എന്നറിയില്ലേ.
മതിയടി, ചോദിച്ചു വാങ്ങിക്ക. എന്റെ ഇല മാത്രം നോക്കി. ഒരു പഴം. പുതിയൊരാളും കൂടി അല്ലേ? ഹായ്. കൊറേ ആളെ കിട്ടിയിട്ടുണ്ട്. ആരുണ്ടിരിക്കുന്നു? നിങ്ങളെന്താ ഞങ്ങളെ കൂടെ ബസ്സിന് വരാത്തെ?
ഞങ്ങള് സ്വന്തം ബി ഡബ്ല്യു ഉള്ളത് കൊണ്ട്
നിങ്ങളെ വണ്ടിയിലാ വരുന്നത്. നിങ്ങളെ ബി എം ഡബ്ല്യൂല് വരൂ. ഓ ടാറ്റാ. ഒരാളും കൂടി ഉണ്ട്. മര്യാദ കാണുന്നില്ലല്ലോ വെയിലിന് നിന്നിട്ട്, വെയിലിന് നിന്നിട്ട്. വാ. ഫോമിലാന്ന് ഫോമില്.
അവരെ കണ്ടാല് ഫുൾ ഡാൻസ് ആണ്
ഒരു ഡാൻസും ഇല്ല, മൊത്തം ശൂന്യാണ്.
നമ്മക്കല്ലേ അറിയൂ.
ഒന്നുമില്ല ഒന്നുമില്ല. പാട്ട് ഓഫ് ആയോണ്ട് എല്ലാരും പ്രശ്നം പ്രശ്നം മൊത്തം പ്രശ്നം. ലാസ്റ്റ് പാട്ട്.
ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടിതാ ഇപ്പം ഇതൊക്കെ വെച്ചിട്ട് പോവാട്ടെ. ഇതെന്താ ഇങ്ങനെ ചെരിഞ്ഞിരിപ്പുണ്ടോ? എന്തോ ഒരു പശ പശ പോലെ. ആ എന്തെങ്കിലും ആവട്ടെ. പിന്നെ നന്ദുവിനെ കൂട്ടാൻ വേണ്ടി പോവാട്ടാ. അപ്പം ഇപ്പം രാവിലെ എന്തായാലും സമയം കിട്ടൂല, അതുകൊണ്ട് ഇപ്പം കൂട്ടാൻ വേണ്ടി പോവാണ്. കാരണം ഒന്നാമത്തെ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ട് ഇവനിവിടെ വീട്ടിലില്ലാന്നറിയുമ്പോൾ ഭയങ്കര വിഷമം. അപ്പം എന്തായാലും ഒന്ന് പോയി കൂട്ടിയിട്ട് വരട്ടെ കേട്ടോ.
ബ്ലോക്ക് ആണല്ലേ ഇപ്പൊ? ഇപ്പൊ എല്ലാപ്പോഴും ബ്ലോക്ക് ആണല്ലോ. പണ്ട് ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടായിട്ടില്ല. ഇതെന്ത് ബ്ലോക്ക്? ഏ വീടെത്തി വീടെത്തി. വെട്ടത്തിറങ്ങിയതാണ്, രാത്രിയായി. എത്തി എത്തി എത്തി, ഞങ്ങളെത്തി. ഏ
ബനിയാനൊക്കെ അടിപൊളി.
എന്ത് ചെയ്യാനെടുത്തത്? അതാ ഞാൻ ഇങ്ങോട്ട് കേറിയിട്ടേ ഉള്ളു. അപ്പക്കും പറയണ ഇന്ന് വേണ്ടാന്ന്.
കുപ്പായമേ, ഇതേത് കുപ്പായം?
ഇതേതോ കുപ്പായം. ഇതെന്താ ഞാൻ ദേ ഈ കുപ്പായം ഇട്ട് എന്തെല്ലാം ഇട്ടിട്ട് ഇറങ്ങിയതാന്ന്.
തിരക്കുടിച്ചിറങ്ങിയതാ.
ഞാൻ എന്താട്ടെ ഇത്? ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ ഇവിടെ ഒന്ന് പോണ്ടാന്ന്. ഏ വീഡിയോ ഉണ്ട്.
ഐഡിയുണ്ട്.
എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണ്ടേ? നന്ദുവിനെ വീട്ടിലേക്കാക്കി.
നാടെടുത്തി.
ആ ഇതാര് നന്ദുവിനെ വീട്ടിലേക്കാക്കി.
കല്യാണം
കണ്ടന്റ് വേണ്ടേ? എന്താടി ഇത് ഉണക്ക ചെമ്മീനാ?
ഉണക്ക ചെമ്മീൻ കഞ്ഞി കൊടുക്കേ കുറച്ചിട്ട്
ആഹാ, നല്ലതാ തന്നെ. ഇതെന്താ ഇത് ഭ്രാന്തായവന്?
പോണ്ടാന്ന്.
എന്നാ നീ അങ്ങോട്ട് വാ. ഇനി ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കൊണ്ടുവന്നാക്കിയും ഇതാക്കിയും നിക്കാ.
നന്ദോട്ടനെ പറഞ്ഞേക്കണ്ടാന്ന്, നന്ദോപ്പനെ പറഞ്ഞേക്കണ്ടാന്ന്
ഏ അല്ല, ഇപ്പൊ ഞാൻ നന്ദുവിനെ കൂട്ടാൻ വന്നതിന് ഇന്ദിര അങ്ങോട്ട് വരുമ്പോ ഇന്ദിര കൂട്ടാൻ വരും വരും.
വരും.
അപ്പൊ അങ്ങനെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും
അങ്ങനെ
ഒരു ബന്ധം, ഒരു പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ?
ഇങ്ങോട്ടും ഒരു ബന്ധം. ആ ഒരു പാലോട്ട ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? ഇതെന്താടി നീ നിങ്കൊന്നും കൊടുത്തില്ലേ?
മോൻ എന്ത്?
എന്താടാ നന്ദു? എടാ നീ ഇല്ലായിട്ട് നമുക്ക് അവിടെ ഒരു ഇതില്ല.
കാല് പോയാ അതിന് മുട്ടിയ കാൽ ഇതിന്
അതുകൊണ്ടാണ് ഈ
ആ വെറുതെ അല്ല,
ആ കൊളുത്തിടുന്നതിന് അതിന് മുട്ടിയ മുറിയും കാല്.
എന്താണ്
ചായ എടുക്കട്ടെ?
ആ മുറിഞ്ഞ
ചായ
വേദനയായി.
ഏ
കുടിച്ചാ
അത് ഇവിടെ കൊണ്ടിട്ട്
ചായ ഒന്നും
കടിയെല്ലാം
ആ അതന്നെ അവിടെ കൊണ്ടാ
വേണ്ട,
പിള്ളേർ തിന്ന് തീർത്ത്.
പിന്നെ ആ അതെയാ ഞാൻ വിചാരിച്ച അലൂമിനിയത്തിനാന്ന്, ആ സ്റ്റീലിനാന്ന്.
ചായ ഒന്നും കടിയെല്ലാം തീർത്തല്ലേ? എന്തിന് എന്തിനാ അങ്ങോട്ട് വരണേ?
മോളെ ഇവര് വരുമ്പോ
ഇനി തിരക്കായ നന്ദുനി
ആ
അതല്ല പോവില്ല.
സഞ്ചിയൊക്കെ എടുത്തിട്ട് ഇറങ്ങി. ഏ
ചേണ അവിടെ എടുത്ത്
നിന്നെ എത്ര ആൾക്കാരാ ചോദിക്കുന്ന നന്ദു?
അവിടെ
കല്യാണത്തിന് പോയിട്ട് നിങ്ങൾ ബിരിയാണി തിന്നാ?
ഏ കല്യാണത്തിന് പോയിട്ട് സദ്യ.
ആ നന്ദു വരാൻ ഞാൻ നന്നായി.
സദ്യ സദ്യ അടിച്ചു പോയ.
ശ്രീധരൻ കുഞ്ചൻ പറയുന്നതാണ്
അൽഫാം ബ്രോസ്റ്റ് സദ്യ.
സദ്യ ആരും കഴിക്കുമെന്ന്.
നമ്മുടെ ബ്രോസ്റ്റ് അൽഫാമെല്ലാം തിന്നു.
ഓ നിങ്ങൾ ബ്രോസ്റ്റ്. അപ്പൊ നിനക്ക് ലാഭം തന്നെ നന്ദു.
ഇന്നലെ അൽഫാം തിന്നു,
എന്തേ? ആ നിനക്ക് ലാഭം തന്നെ നീ ഇവിടെ വന്നത്. മര്യാദക്കിന്ന് വന്നുവെച്ചെങ്കിൽ സദ്യ നല്ല പപ്പടം പഴം പായസമൊക്കെ ഉണ്ടായി. ഇവനെന്താ ഭൂമി കറങ്ങുന്നവരൊക്കെ ഇറങ്ങുന്നു. ഇതെന്തത്? ആന്ന് തന്നെ ഞാനെവിടെ നിൽക്കുമ്പോ ഇവൻ കറങ്ങുന്നു എന്താ
അവിടെ
കഷ്ടമാണ്.
ഇത് നോക്കടി ഒന്ന്.
ഇതൊക്കെയാ
ആ പറ അമ്മേ.
ഇന്ന്
ഇതൊക്കെയാ ഭക്ഷണം ഓക്കെ, ഇങ്ങനെ എടുത്തു വെച്ചറിയില്ലേ നമ്മള്?
ആ ആ അടിപൊളിയല്ലത്.
ഉം. ഒരു സാധനം കട്ട ഇത് വെച്ച് അല്ലേ?
ആ ശരിയാണ് ട്ടാ.
ഇന്ന് പോണ്ട,
ചിൽ ഭയങ്കര
കാണിക്കട്ടെ ഇതിനകത്ത്.
ഇന്ന് പോണ്ട,
എടാ എടാ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. എടാ ഇതൊന്ന് കാണിക്കട്ടെ. അച്ഛാ ഐഫോണിന്റെ ഐഫോണിന്റെ പവർ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കാണിച്ചു തന്നിട്ടെ അനക്കിയ നിങ്ങളെ.
ഇപ്പൊ നോർമലി ഫോട്ടോ ഇങ്ങനെ ഉണ്ടാവുക.
ആ
ഓക്കെ, ഇപ്പൊ ഈ ഫോട്ടോ ഇങ്ങനെയല്ലേ?
ആ
സ്പെഷ്യൽ ഈ ഒരു എഫക്റ്റ് കൊടുത്താൽ എന്താ
ആ ഇല്ല ഇതിനകത്ത്.
ആ
ആ ആ മനസ്സിലായി, ത്രീ ഡി പോലെ.
ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ത്രീ ഡി പോലെ തോന്നിക്കും.
അത് ഞാൻ ഇത് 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 കാണുന്നില്ലേടി നീ? എങ്ങനെ വന്ന ഞാൻ തലയൊക്കെ നശിപ്പിച്ചു വെച്ച്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇന്ന് പോണ്ട,
ഇതാണ് ഞാൻ ഇവൻ ഇങ്ങോട്ട് നന്ദുവിനെ ഇങ്ങോട്ട് നിക്കാൻ വേണ്ടി പറഞ്ഞുവിടാത്ത കണ്ടാ നിന്നെ കൊണ്ട്.
ഇന്ന്
അച്ഛമ്മ നാളെ വരുമ്പോല
ആ നീ നിന്റെ അമ്മന്റെ വീട്ടിൽ പോ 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 പോന്നാ.
അല്ലെങ്കിൽ അപ്പാപ്പന്റെ കൂടെ അപ്പുറം പോയിക്കോ.
അപ്പാപ്പന്റെ കൂടെ അപ്പാപ്പനെ ഇവിടെ ഇരിപ്പുണ്ടതാ.
വരുന്നാ വരുന്നാ അപ്പൊ
അപ്പാപ്പനതാ അവിടെ ഇരിക്കുന്നതാ. അപ്പാപ്പന്റെ കൂടെ പോയിക്കോ
അപ്പാപ്പന്റെ കൂടെ പോയിക്കോ.
അകത്തോളം എടുക്കാം വാ.
പോന്നാ.
അപ്പാപ്പൻ അവിടം വരെ എടുക്കും മോനാ.
അപ്പാപ്പനെ കൂടെ പോന്നാടാ മുത്തേ.
ഡുബു പോന്നാ.
എവിടാ?
വീഡിയോ ക്വാളിറ്റി
നമ്മളെ മറ്റേ ആ ഇത് പോയത് കണ്ട ഡാൻസ്
ലൈറ്റ് നോക്കടി.
ഇതണ്ട, ക്ലാരിറ്റി ഉണ്ടോ?
അത് നമുക്ക് അഞ്ചാറ് ലക്ഷം ആൾക്കാർ കണ്ടട്ടാ. അത് നമ്മ ഫ്രണ്ട് ക്യാമറ എടുത്തോണ്ടാന്ന്. അച്ഛൻ അവിടെ നിക്കുന്നോണ്ടാന്ന് കണ്ടാ. അച്ഛൻ ഇപ്പുറം നിക്ക്, അപ്പൊ ക്ലിയർ ഇട്ടു കണ്ടാ. ആ നമ്മള് അഞ്ചാറ് അഞ്ചാറ് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഭയങ്കര അഭിപ്രായം കേട്ടോ. അച്ഛനും മോള് പൊളിച്ച് എന്നാ പറഞ്ഞേ. അച്ഛൻ പൊളിച്ചു പോലും. അച്ഛനാണ് ഫുൾ കൈകൊട്ടി കളിയല്ലേ.
കൈകൊട്ടിക്കളിയല്ലേ? കണക്കളി
നമ്മളെ മറ്റേ കളിക്കുന്നില്ലേട്ടെ. തന്നെ തന്നെ തന്ന
സൂപ്പറാണ്.
ഒന്നും ഇട്ടിട്ടൊന്നുമില്ല ഇനി.
അതിനാ ക്യാമറ എടുത്ത പൊട്ടനാണ്.
ഏ ആ ഇത് ക്യാമറ
ആ പൊട്ടൻ ക്യാമറ എടുത്താൽ തന്നെ മാത്രം അതിങ്ങനെ എന്നെ ആദ്യം ആ വിളിക്കുമ്പോൾ ആ കന്ന് നിൽക്കണം കുറച്ച്, ആ
അതെ, നിങ്ങളെ മറ്റേ
അതന്നെ
നേരെ ഞാൻ അവിടെ തന്നെ നിൽക്കാൻ കൊടുക്കല്ലേ.
നിങ്ങളെ ഒരേ സ്റ്റെപ്പ്,
ആന്ന്
ഇത് ആവശ്യം അനുസരിച്ച്
അച്ഛന്റെ മോളെ ഒരേ സ്റ്റെപ്പ് ഒന്ന് കറങ്ങത്തി
കണ്ടാ അച്ഛന്റെ മോളെ ഒരേ സ്റ്റെപ്പ് പോലെ.
അങ്ങനെയല്ല. എന്നിട്ട് അത് ക്യാമറ എടുക്കണമെങ്കിൽ അതിന് കണക്കുണ്ട്. അന്നേരം ക്യാമറ പുറകോട്ട് പോകണം.
ക്യാമറ മര്യാദക്ക് എടുത്തില്ല. ആന്ന് ക്യാമറ
അല്ലാണ്ട്
നിങ്ങൾ പുറകോട്ട് പോകുമ്പോ ഞാൻ ക്യാമറ കൊണ്ട് പുറകോട്ട് തള്ളുക.
അതല്ല ബുദ്ധി.
ക്യാമറയും കൊണ്ട് വെള്ളത്തിൽ ചാടുന്നു.
കഴിഞ്ഞ മാസം പറഞ്ഞ പോലെ.
അമ്മ മൊത്തം കൊണ്ടിരുന്നുണ്ട്.
അമ്മ ദാ വത്തക്ക വത്തക്ക.
കുറച്ചും കൂടി ഉഷാറാക്കും ആക്കാമല്ലോ.
അമ്മ ഇതാ വത്തക്കയുമായി വരുന്നു. അമ്മ കണ്ട അച്ഛന്റെ രോദനം,
കണക്കാണ്.
ആ വലിയ കഷ്ണം എടുക്കണോ?
അച്ഛന്റെ രോദനം.
വലിയ കഷ്ണം
അടിപിടി നോക്കുന്നു, അടിപിടി.
എന്താണ് നിങ്ങൾ വൈദ്യുതി കളിക്കുന്നത്?
ഇങ്ങോട്ട് എത്തുമോ അത്?
എനിക്ക് ചെറുത് മതി.
ഇങ്ങോട്ട് എത്തുമോ?
അവിടെ എത്തുമ്പൊക്കെ തീർന്നേട്ടെ,
കൈ കഴുകിട്ട് വരട്ടെ.
അല്ല നിനക്ക് കിട്ടൂല.
കഴിഞ്ഞ് ഇതുപോരെ
ഞാൻ ആർക്കും വേണ്ടല്ലോ.
ഉം ഉണക്ക ചെമ്മീൻ ഉള്ളി എടുത്തിട്ടല്ലേ.
കഞ്ഞി കുടിച്ചിട്ട് പോകാം. നല്ല ഉണക്ക ചെമ്മീൻ വറുത്ത് കഞ്ഞിയും കുടിച്ചിട്ട് പോകാം. കൈ
ഉം ഉം.
ഇത് കൊണ്ടു തരും. ഈ സാധനം തിന്നു കഴിഞ്ഞാൽ ബാക്കി അവിടെ കൊണ്ടു കൊടുക്കും.
ഏ. തോലി തോലി അതും കൂടി തിന്നോ, വിറ്റാമിനാ
തൊലി. ഇതാ ഞാൻ എന്താ
ഇവിടെ വെക്ക്.
ആടാ.
ഇതൊക്കെ തിന്നുമ്പോ ഒരു വർഷം കൂടി ഞങ്ങൾ എടുക്കും.
എടുത്തോന്ന് നിങ്ങളോട് എടുക്കണ്ടെന്ന്. ഇതൊരു വീഡിയോക്ക് വേണ്ടി ഒരെണ്ണം ചെറുത് മേടിച്ചിരുന്നതാണ് അജയ്.
ആ
ഞാൻ എന്നെ അമ്മേനെ ഇന്നത്തെ വീഡിയോയിലെ ആൾക്കാര്
ഉം. ദുഷ്ടന്മാരാ നിങ്ങള്.
ദുഷ്ടൻ.
ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ദുഷ്ടന്മാരാ. അമ്മയായിരിക്കും ഏറ്റവും വലിയ ദുഷ്ടത്തി അല്ലേ? നീയാ ദുഷ്ടത്തി.
ചോറിനാൻ വരുന്ന പറഞ്ഞിട്ട് വരാഞ്ഞത്
രണ്ടും കണക്കാണ്.
ഉം.
നമ്മളവിടെ കാത്തു നിൽക്കും.
അമ്മ വൺ വൺ പീസ്.
അക്ഷയ്
അച്ഛ വേറൊരു സാധനം ഉണ്ട് കേട്ടോ നമുക്ക് എടുക്കാൻ, ഇതേപോലെ തന്നെ പൊളിക്കാം തന്നെ. അല്ല, വേറൊരു സാധനം. നമുക്കങ്ങനെ സ്റ്റെപ്പൊന്നും വേണ്ട അച്ഛാ. ബ്ലാക്ക് ബനിയാനിട്ട് വന്നാ ഞാൻ എന്താ വീണ്ടും ഒരു ബ്ലാക്ക് ബനിയാനും കൂടി കിട്ടി. ഇതമ്മ തന്നു. വിലയൊക്കെ ഇരിക്കുന്ന അമ്മ വിലയിലെ പറിച്ചോണ്ട് വന്ന
ഞാനത് വലിയ പൈസ
വില വാ അച്ഛൻ അമ്മനോട് വില പറഞ്ഞിട്ട് അമ്മ പറയുന്നു
പറയണ്ടേ ഞങ്ങളുടെ വീട്.
ആ നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ അല്ലേ?
അച്ഛൻ വലിയ വില പറയുന്നു. നൂറ്റമ്പത് ഏ നൂറ്റമ്പത് രൂപക്ക് വില ഇവിടെ പരസ്യം ചെയ്യുന്നില്ല.
ആവല്ലേ? അമ്മക്ക് പരസ്യം കൊടുക്കും, പ്രൊമോഷൻ ചെയ്യും. അമ്മ അമ്മയുടെ
ഇത് അമ്മ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്, അതിന് ഞാൻ പൈസ കൊടുക്കൂല.
ആ
നിനക്ക് ഞാൻ വേറെ കളർ നിനക്കും മേടിച്ചിട്ടുണ്ട്, അവൾക്കും മേടിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
ആ എനിക്ക് ചോപ്പേ, നിന്റെ കളർ പറഞ്ഞോ.
നൂറ്റമ്പത് രൂപ.
എനിക്ക് സതീർത്യ സതീർത്യ ആന ഇതെന്താണത്? ആന ആന
ഞാൻ ഞാൻ നിങ്ങളോട് വേറെ എവിടെ എന്തിനാണ് ഈ വലിച്ചെറിയുന്നത്?
ആന കളി ആന്ന്.
എത്ര വയസ്സായി?
ഏ പോകേണ എന്നാ ഓക്കെ.
ആ പോണു.
ചെമ്മീൻ തീർന്നാ?
ഓപ്പേ ടാറ്റ.
ഏ അളിയാ, ചെമ്മീൻ തീർന്നാ?
ഏ
ചെമ്മീൻ തീർന്നാ?
ചെമ്മീൻ തീർന്നാ?
ലേശമുണ്ട്, കുറച്ചുണ്ട്, അത്രയും.
ആ എന്ത് പാപ്പി ടാറ്റ.
നാളെ
ആ ഇന്ദ്രന്റെ നേരത്തെ ഒരു ഡയലോഗ് കേട്ടാ. സമയമൊക്കെ ഇനിയിപ്പൊ ഇത്ര ആയില്ലേ, ഇനിയിപ്പൊ പോണാന്ന്.
ആ
ഉണക്കച്ചെമ്മീൻ വറുത്തത്.
എന്നല്ല
ആ മതി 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 പോതു.
എന്റെ കഞ്ഞി കുടിച്ച് ഞാൻ ഇന്ദ്രോണ്ടിനോട് കളിക്കായിരുന്നു. ഞാൻ അവിടെ ഇന്ദ്രോണ്ടിനോട് കളിക്കുന്ന സമയത്ത് അച്ചാച്ച കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് വെച്ചു അപ്പൊ ഞാൻ
ഏ പോട്ടെ ഇന്ദ്രു. ഓയ് മോന്ത കാണാൻ കഴിയുന്നില്ലപ്പാ, എന്തൊരു കഷ്ടം.
ഏ,
സമയമൊക്കെ ഇത്ര ആയില്ലേ, ഇനിയിപ്പൊ പോണാ.
സമയം
എടാ മതിയടാ, ഉണക്ക ചെമ്മീൻ തിന്ന് തീർക്കല്ലടാ, എനിക്ക് പോടാ.
ചിറ്റേ, നാളെ നിക്കണേ.
ആ നാളെ ഒന്ന് ഇരിക്കാൻ കസേര തരുമോ? ഇരിക്കാൻ കസേര തരുമോ? എന്നാ നിക്ക. ഏ ആ ആ എന്നാ പിന്നെ ഞാൻ പോന്നേ.
ആ, ഇരിക്കാം. ഇരിക്കാൻ കസാര തരാം. ടാറ്റാ.
ടാറ്റ. കഞ്ഞിട്ട് കിടക്കട്ടെ. ദുഗു ടാറ്റ ടാറ്റ. സജ്ജുമോനെ ഓ ഐഫോൺ കിട്ടിയിട്ട് അവൻ ഇറങ്ങുന്നില്ലപ്പാ ജനങ്ങള്.
അത് മര്യാദ ഉപയോഗിച്ചിട്ട് ഇതുവരെ ഒന്ന് സെറ്റായി വന്നിട്ടില്ല.
എന്ത് കഷ്ടം, ജനങ്ങൾ ഇറങ്ങുന്നില്ലപ്പ അതുമേന്ന്. ഒന്ന് ഇറങ്ങ്, താഴത്തോട്ടൊക്കെ ഒന്ന് നോക്ക്, ഇടക്കിടക്ക് താഴത്തോട്ടൊക്കെ ഒന്ന് നോക്ക്, കണ്ണൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്ക്.
കണ്ണാലുണ്ടല്ലോ.
നികിയേ
ടാറ്റാ.
ഫോണിട്ടാ ബന്നിട്ടാ ബന്നേ.
ഞാൻ ചെമ്മീൻ പറക്കാനൊന്നും വീണ്ടും.
നീ രണ്ടാമത്തെ സെക്ഷൻ കേറിയല്ലേ.
വന്നട്ടാ വന്നി
മന്നിട്ടാ മന്നുണ്ടാ അങ്ങോട്ട് മന്നുണ്ടാ?
അപ്പൊ ശരി എന്നാ, നാളെ രാവിലെ വരാം.
വന്നണ്ടാ വന്നു വന്നി.
വെട്ടമില്ലല്ലോ ഇവിടെ പണ്ടാരം പിടിക്കാൻ.
ആ ഒരു ലൈറ്റും കൂടെ ട്വന്റി ഇട്ട മോൾട്ടി.
മന്നുണ്ടാ മന്നുണ്ടാ നാളെ മന്നുണ്ടാ? ഇതിനൊക്കെ വെളുപ്പിന് വിളിച്ചെണീപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാ കേട്ടിട്ട് തിരിയുമ്പോ.
ആ ഗേറ്റ് തുറന്നിട്ടുണ്ടേ.
അതാണ് ആ ഗേറ്റ് തുറക്കുന്നുണ്ട് പോയി.
തുറന്നിട്ടിട്ടുണ്ട്.
അപ്പൊ എല്ലാരോടും
ഓക്കെ ടാറ്റാടാ.
എപ്പോഴും ഇവിടെ വന്ന് പോന്ന് നിങ്ങൾ എല്ലാരും ടാറ്റ പറയുന്നു.
ചവിട്ടുന്നുണ്ട്, ഫ്രീ ആയി.
ഇതന്നെ എന്തെങ്കിലും വേണ്ടടേ, കണ്ടന്റ് വേണ്ടടേ, ജനങ്ങൾ കേൾക്കണ്ട. ഇതെന്തുവാടേ വെറും ടാറ്റ പറയലും പോക്ക് തന്നെ. അപ്പൊ ശരി, ഇന്നും കൂടെ ടാറ്റ. എന്തൊരു ടാറ്റ.
വരേന്ദ്ര കേറ്.
ഇല്ല, ഇന്നത്തേല് കൊറേ ഉണ്ട്, കല്യാണമൊക്കെ ഉണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാ അതെല്ലാം കേറിയിരിക്കുന്ന
പിന്നെ കൊണ്ടുപോകും, പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല.
ഇന്ന് പറഞ്ഞു വിടറേ.
പിന്നെ കൊണ്ടുപോയിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത വെക്കേഷൻ കാണാം.
എന്താ പിന്നെ കൂട്ടിക്ക രാവിലെ.
നാളെ.
നാളെ വന്നിട്ട് ഇനി ഞാൻ നാളെ മറ്റന്നാളെ ടാറ്റ പറഞ്ഞ വ്ലോഗ് കണ്ടുവരും ഇവര്. ഞാൻ വരുന്നില്ല, പോണത്. ടാറ്റ അച്ഛാ പോയി.
ടാറ്റാ.
ടാറ്റ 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 പറഞ്ഞിട്ട് പറഞ്ഞിട്ട് മതിയാവുന്നില്ല. അപ്പൊ ടാറ്റ ടാറ്റ എന്തായാലും അല്ലേ എന്തുട്ടാ ടാറ്റ. എവിടെയോ തുടങ്ങി വീണ്ടും വീട്ടിൽ അവസാനിച്ചു. ടാറ്റ.